വിനോദസഞ്ചാര മേഖലയിൽ idukki വൻ കുതിപ്പിലേക്കെന്ന് സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. സഞ്ചാരികൾക്ക് idukki യിലേക്ക് എത്തുന്നതിനുള്ള യാത്രാ സൗകര്യത്തിനായി ചെറുതോണിയിൽ K S R T C operating centre ആരംഭിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. idukki യിൽ കുടിയേറ്റ സ്മാരക ടൂറിസം വില്ലേജിന്റെ ഉദ്ഘാടന ചടങ്ങിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി റോഷി അഗസ്റ്റിൻ.
ഈ മൂവായിരത്തിനും അയ്യായിരത്തിനോടൊക്കെ ആൾക്കാർ idukki യിൽ എത്തിച്ചേർത്തക്ക വിധത്തിലാണ് ഈ പദ്ധതിയുടെ പൂർത്തീകരണത്തോടു കൂടി ഇതിന്റെ പ്ലാൻ മനസ്സിലാക്കാൻ കഴിയുന്ന സന്ദർഭത്തിൽ തന്നെ കാണാൻ കഴിയുന്നത്. അപ്പോൾ നമ്മൾ മൂലമറ്റത്തുനിന്ന് പോകുന്ന മൂലമറ്റത്തുനിന്ന് നമ്മൾ എടുക്കുന്ന കേബിൾ കാർ, അത് നേരെ നാടുകാണി പവലിലെത്തിയാൽ അവിടെയും ഗ്ലാസ് ബ്രിഡ്ജ് ചെയ്യുന്നതിനുള്ള നടപടികളെ പൂർത്തീകരിച്ചു വരിക. അങ്ങനെ ഒട്ടനവധിയായ കാര്യങ്ങൾ, ലേസർ ഷോ, idukki ഡാമിലുള്ള ലേസർ ഷോ, അതിന് വന്ന സാങ്കേതികമായൊരു ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിന് I I T I Roorkee I I T I ചുമതലപ്പെടുത്തി ആ മീറ്റിംഗ് അടുത്തയാഴ്ച വീണ്ടും ചേരുന്നുണ്ട്. അതുകൂടെ പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് തുടങ്ങാനായിട്ട് സാധിക്കുന്ന സ്ഥിതി രൂപപ്പെട്ടു വരും. അപ്പോൾ ഹെഡ്ക്വാർട്ടേഴ്സ് വരുന്ന ആൾക്കാർക്ക് യാത്ര ചെയ്യാൻ കഴിയത്തക്ക വിധത്തിലുള്ള ദൂരസഞ്ചാരത്തിന് അനുയോജ്യമായ വിധത്തിൽ ഒരു കെ എസ് ആർ ടി സിയുടെ ഓപ്പറേഷൻ സെന്റർ കൂടെ ചെറുതോണിയിൽ ആരംഭിക്കുന്നു എന്നുള്ളത് ടൂറിസ്റ്റുകൾക്കും അതോടൊപ്പം ആഭ്യന്തര ടൂറിസ്റ്റുകൾക്കും ഒക്കെ ഏറെ സൗകര്യപ്രദമായ മാർഗങ്ങൾ സ്വീകരിക്കാനും ആഗ്രഹിക്കുന്നുണ്ട്.